നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിൽ പൊട്ടിച്ചിതറിയ ഭീകരൻ ഉമർ നബി ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ് ജമ്മു കാശ്മീരിലെ പുൽവാമയിലെ തന്റെ കുടുംബ വീട്ടിൽ എത്തിയിരുന്നു എന്ന വളരെ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. വീട്ടിലെത്തിയ ഉമറാകട്ടെ തന്റെ സഹോദരന് നൽകിയ ഫോണിൽ നിന്നാണ് ചാവേർ ആക്രമണത്തെ ന്യായീകരിച്ച് സംസാരിക്കുന്ന ഡോക്ടർ ഉമറിന്റെ വീഡിയോ ഇക്കഴിഞ്ഞ നാളിൽ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നത്. കുടുംബ വീട്ടിൽ നിന്ന് മടങ്ങുന്നതിന് മുന്നെയാണ് ഉമർ തന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളിൽ ഒന്ന് തന്റെ സഹോദരന് കൈമാറിയത്. ഇതിന് പിന്നാലെ ഫരീദാബാദിലെ അൽഹാദ് സർവകലാശാലയിലേക്ക് തിരിച്ചുപോയി. പിന്നാലെയാണ് ഡോക്ടർ ഉമറിന്റെ അൽ ഫലാഹ് സർവകലാശാലയിലെ സഹപ്രവർത്തകർ വിവിധ ഘട്ടങ്ങളിലായി പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ അറസ്റ്റുകളെ കുറിച്ചെല്ലാം തന്നെ ഉമറിന്റെ സഹോദരൻ അറിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഭയന്ന ഉമറിന്റെ സഹോദരനാകട്ടെ ഉമർ നൽകിയ ഫോൺ പുൽവാമയിലെ വീടിനടുത്തുള്ള കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഉമറിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളും കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവ രണ്ടും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു അറിയാൻ കഴിഞ്ഞത്. ഫോണുകളുടെ അവസാന ലൊക്കേഷനുകൾ ഡൽഹിയിലും പുൽവാമയിലുമായിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പുൽവാമയിലെ ഉമറിന്റെ വീട്ടിൽ എത്തുന്നത്. പരിശോധനകളും നീണ്ട ചോദ്യം ചെയ്യലിനുമൊടുവിൽ തനിക്കൊരു ഫോൺ ലഭിച്ചിരുന്നുവെന്നും അത് താൻ കുളത്തിൽ വലിച്ചെറിഞ്ഞു എന്നായിരുന്നു ഉമറിന്റെ സഹോദരൻ വെളിപ്പെടുത്തിയത്. ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടെയാണ് ഡൽഹിയിൽ ചാവേർ ആക്രമണം നടന്നതെന്നും അതിന് പിന്നാലെ ഫോൺ കണ്ടെത്തി എന്നുമാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. വെള്ളം കയറിയ ഫോണിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിന്റെ മദർ ബോർഡുമൊക്കെ തകരാറിലായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഉമറിന്റെ വീഡിയോ വീണ്ടെടുക്കാൻ സാധിച്ചതെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയാണ്. അൽഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം നമ്പർ മുറിയിൽ വെച്ചാണ് ഉമർ ഇങ്ങനൊരു വീഡിയോ ചിത്രീകരിച്ചു എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം അതേസമയം അന്വേഷണ സംഘം കണ്ടെത്തിയ ഉമറിന്റെ വീഡിയോയിൽ പറയുന്നത് ചാവേർ ആക്രമണം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ആശയമാണെന്നും യഥാർത്ഥത്തിൽ ചാവേർ ആക്രമണം ഒരു രക്തസാക്ഷിത്വ പ്രവൃത്തി എന്നുമായിരുന്നു ചെങ്കോട്ട സ്ഫോടനത്തിൽ പൊട്ടിച്ചിതറിയ ഭീകരൻ ഉമർ നബി വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ചെങ്കോട്ട ഭീകരാക്രമണത്തിന് മുൻപ് ഉമർ ചിത്രീകരിച്ച വീഡിയോ ആണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ചെങ്കോട്ടയിൽ ആക്രമണം നടത്തിയ ഇയാൾ നേരത്തെ തന്നെ ചാവേറാകാനുള്ള മാനസികാവസ്ഥയിലായിരുന്നു എന്ന് തന്നെയാണ് ഈ വീഡിയോ ലഭിക്കുമ്പോൾ വ്യക്തമാകുന്നത്. വീഡിയോയിലുടനീളം ചാവേർ ആക്രമണങ്ങളെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇയാൾ സംസാരിക്കുന്നത്. ചാവേർ ആക്രമണത്തെക്കുറിച്ച് ഒട്ടേറെ വാദങ്ങളും വൈരുദ്ധ്യങ്ങളും ഉണ്ട് എന്നാണ് ഡോക്ടർ ഉമർ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഒരു പ്രത്യേക സമയത്ത് താൻ മരിക്കുമെന്ന് കരുതി ഒരു വ്യക്തി മരിക്കാൻ പോകുന്നതിനെയാണ് രക്തസാക്ഷിത്വം എന്ന് പറയുന്നതെന്നാണ് ഉമർ ഈ വീഡിയോയിൽ അവകാശപ്പെടുന്നത്. വൈറ്റ് കോളർ ഭീകരവാദ മോഡ്യൂളിലെ പ്രധാന കണ്ണിയ ഡോക്ടർ ഉമർ കൂടുതൽ പേരെ തീവ്രവാദ ശൃംഖലയിലേക്ക് ആകർഷിക്കാനും ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യാനും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു വീഡിയോ ചിത്രീകരിച്ചത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. News desk third eye news.